കരാരൂഢമോക്ഷം വിപദ്ഭംഗദക്ഷം ചലൽസാരസാക്ഷം പരാശക്തിപക്ഷം ശ്രിതാമർത്യവൃക്ഷം സുരാരിദ്രുതക്ഷം പരാനന്ദപക്ഷം ഭജേ ശ്രീശിവാക്ഷം. കരാരൂഢമോക്ഷം, ഉള്ളം കൈയിൽ സൂക്ഷിച്ചിരിക്കുന്ന മോക്ഷത്തോടു കൂടിയവൻ. വിപദ്ഭംഗദക്ഷം, ആപത്തുകളെ ഒഴിച്ചു മാറ്റുന്നതിൽ സമർത്ഥൻ. ചലൽ സാരസാക്ഷം, ഇളകുന്ന താമരയുടെ ഇതൾ പോലെ മനോഹരങ്ങളായ കണ്ണുകളോട് കൂടിയവൻ. പരാശക്തിപക്ഷം, മാതാവായ പരാശക്തിയുടെ സൃഷ്ടിസ്ഥിതി പ്രളയകർമ്മങ്ങളിൽ സഹായിക്കുന്നവൻ. ശ്രിതാമർത്യവൃക്ഷം, ആശ്രിതർക്ക് കൽപ്പവൃക്ഷമായി വിളങ്ങുന്നവൻ. സുരാരിദ്രുതക്ഷം, അസുരവൃക്ഷത്തിന് തച്ചനായിട്ടുള്ളവൻ. പരാനന്ദപക്ഷം, ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ സഹായിക്കുന്നവൻ. ശ്രീശിവാക്ഷം, മംഗളവും ഐശ്വര്യവും തുളുമ്പി നിൽക്കുന്ന കണ്ണുകളോട് കൂടിയവൻ. ഇങ്ങനെയുള്ള വിനായകനെ ഭജേ, ഞാൻ ഉപാസിക്കുന്നു. ഉള്ളം കൈയിൽ സൂക്ഷിച്ചിരിക്കുന്ന മോക്ഷത്തോടു കൂടിയവനും ആപത്തുകളെ ഒഴിച്ചു മാറ്റുന്നതിൽ സമർത്ഥനും ഇളകുന്ന താമരയുടെ ഇതൾ പോലെ മനോഹരങ്ങളായ കണ്ണുകളോട് കൂടിയവനും മാതാവായ പരാശക്തിയുടെ സൃഷ്ടിസ്ഥിതി പ്രളയ കർമ്മങ്ങളിൽ സഹായിക്കുന്നവനും ആശ്രിതർക്ക് കൽപ്പവൃക്ഷമായി വിളങ്ങുന്നവനും അസുരവൃക്ഷത്തിന്റെ തച്ചനായിട്ടുള്ളവനും ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ സഹായിക്കുന്നവനും ഐശ്വര്യവും മംഗളവും തുളുമ്പി നിൽക്കുന്ന കണ്ണുകളോടുകൂടിയവനുമായ വിനായകനെ ഞാൻ ഉപാസിക്കുന്നു. കരാരൂഢമോക്ഷം വിപദ്ഭംഗദക്ഷം ചലൽസാരസാക്ഷം പരാശക്തിപക്ഷം ശ്രിതാമർത്യവൃക്ഷം സുരാരിദ്രുതക്ഷം പരാനന്ദപക്ഷം ഭജേ ശ്രീശിവാക്ഷം.